നമസ്കാരം. മൂന്ന് സിനിമ മൂന്ന് വഴികൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ഈ സമീപകാലത്ത് പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട സിനിമകളാണ് ഈ മൂന്ന് സിനിമകൾ. EMPURAN, THUDARUM, officer on duty. പറയാനാണെങ്കിൽ ഒരുപാട് സിനിമകൾ പറയേണ്ടതുണ്ട്. സമീപകാലത്ത് വന്നതുകൊണ്ടാണ് ഈ മൂന്ന് സിനിമകളെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യുന്നത്. EMPURAN എന്ന സിനിമ രാഷ്ട്രീയപരമായി ഒരുപാട് പ്രകമ്പനങ്ങളുണ്ടാക്കി, പിന്നീട് ഒരുപാട് കട്ട് ചെയ്തു, റീസെൻസർ ചെയ്തു, ജനങ്ങൾ ഒരുപാട് ചർച്ചയ്ക്കിടയാക്കി. അത് മെഗാ ഹിറ്റാണ്. 228 കോടി രൂപ ചെലവായി. അതിനു മുമ്പായി അതിലെ ഒരു ചെറിയ അർത്ഥമില്ലാത്ത ആരോപണത്തിൻ്റെ കഥ കൂടി എനിക്ക് പറയേണ്ടി വരും. നിർമ്മാതാവ് സുരേഷ് കുമാർ ആ പടത്തിൻ്റെ കോസ്റ്റിനെക്കുറിച്ച് സംസാരിച്ചു, പത്രസമ്മേളനത്തിൽ സംസാരിച്ചു എന്ന് പറഞ്ഞ് ആന്റണി പെരുമ്പാവൂർ FB post ഇടുകയും അത് വലിയ ചർച്ചയാകുകയും ചെയ്തു. 175 കോടി രൂപയോളം അതിന് കോസ്റ്റ് വന്നു എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ പ്രോജക്ട് റിപ്പോർട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ സബ്മിറ്റ് ചെയ്തിരുന്ന ആ പടത്തിൻ്റെ നിർമ്മാണ ചെലവിനെക്കുറിച്ച് സുരേഷ് കുമാർ പറഞ്ഞതിന് എന്തിനാണ് ആന്റണി പെരുമ്പാവൂർ പ്രശ്നമുണ്ടാക്കിയതെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കള്ളത്തരം നമുക്ക് മനസ്സിലാവും. അതൊരു വാർത്താ പ്രാധാന്യം നേടാൻ വേണ്ടി ചെയ്തതാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുപോട്ടെ, അതല്ല നമ്മുടെ ഇന്നത്തെ വിഷയം. ആ സിനിമയിൽ MOHANLAL അമാനുഷ്യനായ ഒരു കഥാപാത്രത്തെയാണല്ലോ അവതരിപ്പിക്കുന്നത്. വിദേശത്തുള്ള മാഫിയ ഡോണുകളെ വരെ തകർത്ത് കളയുന്ന, അവരുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ തകർക്കുന്ന ഒരു വലിയ ഡോൺ. അത് മലയാളികൾക്ക് കണ്ടു പരിചയമില്ലാത്ത ഒരു കഥാപാത്രം. എന്നാൽ ലൂസിഫർ എന്ന സിനിമയിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന പച്ചയായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. കേരളവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മനുഷ്യജീവിതവുമായി സ്പർശിക്കുന്ന കഥകളായിരുന്നു അതിൽ പറഞ്ഞിരുന്നത്. അവസാന ഭാഗത്താണ് അബ്രാം ഖുറേഷി എന്ന് പറയുന്ന ഒരു അധോലോക നായകൻ്റെ കഥയിലേക്ക് തുടക്കമാകുന്നത്. അതുകൊണ്ട് തന്നെ ലൂസിഫർ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു, വളരെ നല്ല സിനിമ എന്ന പേരുണ്ടാക്കി, വളരെ നല്ല കളക്ഷൻ നേടി. എന്നാൽ എമ്പുരാനിലെത്തപ്പെട്ടപ്പോൾ അധോലോക നായകനായ വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന അബ്രാം ഖുറേഷിയുടെ കഥ പറഞ്ഞപ്പോൾ മലയാളികൾക്ക് അതത്ര പിടിച്ചില്ല. അതിൽ ഇന്ത്യൻ രാഷ്ട്രീയവും ഇടകലർത്തി കേരള രാഷ്ട്രീയത്തിൻ്റെ ഏതാനും ഏടുകളും കൂടി ചേർത്തപ്പോൾ മനുഷ്യർക്ക് അത്ര അങ്ങോട്ട് സുഖിച്ചില്ല. അതിൻ്റെ തിരക്കഥയിലെ പാളിച്ചകളെക്കുറിച്ച് മനുഷ്യർ പറഞ്ഞുകൊണ്ടിരുന്നു. PRTHWIRAJ എന്ന സംവിധായകനെ പലരും വാനോളം പുകഴ്ത്തി. എന്തൊരു മേക്കിംഗ്, സംവിധാനം എന്ന് പറയുന്ന ഇതാണ്. അപ്പോഴും പലരും ചോദിക്കുന്ന സംശയമുണ്ട്, സംവിധാനം എന്ന് പറഞ്ഞാൽ ഷോട്ടെടുക്കൽ മാത്രമാണോ? ഒരു കഥയുടെ, ഒരു തിരക്കഥയുടെ സൃഷ്ടി മുതൽ അതിൻ്റെ എല്ലാ മേഖലകളിലും സംവിധായകൻ്റെ കയ്യൊപ്പുണ്ടാവണം. അതാണല്ലോ സംവിധാനം. അല്ലാതെ ഹോളിവുഡ് സിനിമയിലെ പോലെ കുറച്ച് ഷോട്ടുകൾ എടുക്കുന്നത് അല്ലെങ്കിൽ അത്യപൂർവ ഷോട്ടുകൾ എടുക്കുന്നത് മാത്രമല്ല സംവിധാന മികവ്. അത് മികവ് തന്നെയാണ്. എന്നാൽ ടോട്ടാലിറ്റിയിൽ ഒരു സിനിമ എങ്ങനെയായിരിക്കണം, ജനഹൃദയങ്ങളിലേക്ക് എങ്ങനെയാണ് ആ സിനിമ കയറേണ്ടത് എന്ന് അറിയുന്നവനാണ് സംവിധായകൻ. എന്ന് വെച്ചാൽ തിരക്കഥയുടെ ഓരോ സീനിലും അത് ജനങ്ങളിലേക്ക് എത്രമാത്രം എത്തും, അവരുടെ മനസ്സുകളെ എങ്ങനെ കീഴടക്കും, അവർക്കെങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നറിയുന്ന ഒരാളായിരിക്കണം സംവിധായകൻ.
പല സംവിധായകർക്കും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. ആ അബദ്ധങ്ങൾ സംഭവിക്കാൻ പല കാരണങ്ങളും ഉണ്ടാവാം. ചിലർ പടം പരാജയപ്പെട്ടു പോകുമെന്നറിഞ്ഞിട്ട് പോലും ചെയ്ത് തീർക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകും. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് സിനിമയിൽ. എന്നാൽ ഇത് ഗംഭീര സിനിമയാണ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുമ്പോൾ ആ സംവിധായകൻ്റെ മികവ് നമ്മൾ അറിയുന്നത് ആ സിനിമയുടെ ടോട്ടാലിറ്റിയിലാണ്, കഥാപാത്രങ്ങളുടെ പ്രകടനത്തിലാണ്, സാങ്കേതിക പ്രവർത്തകരെ തിരഞ്ഞെടുത്തതിൻ്റെ മികവിലാണ് ഒക്കെയാണ് സംവിധായകനെ വിലയിരുത്തുന്നത്. EMPURAN എന്ന സിനിമയിൽ ഷോട്ടുകൾ മാത്രമാണുള്ളത്. കഥാപരമായോ തിരക്കഥാപരമായോ വളരെ വീക്കായി പോയൊരു സിനിമയായിരുന്നു EMPURAN. രണ്ടാമത് ഞാൻ പറഞ്ഞ THUDARUM എന്ന സിനിമയിലേക്കാണ്. അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിലെ കഥാപാത്രങ്ങളുടെ സൃഷ്ടി മുതൽ അതിൻ്റെ തിരക്കഥ, ഏറ്റവും പ്രധാനമായ അതിലെ കാര്യം പറയേണ്ട തിരക്കഥയാണ്. വളരെ സാധാരണമായൊരു കഥയാണ്, ഒരു പ്രതികാര കഥ എന്ന് വേണമെങ്കിൽ പറയാം. എന്നോട് ദുബായിലുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ജോസ് എന്നാണ് പേര്, സിനിമ അരച്ച് കലക്കി പഠിച്ച് കാണുന്ന ഒരാൾ, എല്ലാ ലാംഗ്വേജിലുള്ള സിനിമയും സവിസ്തരം കാണുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സർ, THUDARUM എന്ന സിനിമയുടെ കഥ ഒരു നടനോടോ നിർമ്മാതാവിനോടോ പറഞ്ഞാൽ എങ്ങനെയാണത് സ്വീകരിക്കപ്പെടുക? കാരണം കഥയിൽ മറ്റ് പുതുമകളൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു, 10ഓ 18ഓ കഥാസന്ദർഭങ്ങൾ മാത്രമാണ് മനുഷ്യജീവിതത്തിലുള്ളത്. അത് വെച്ച് മാറ്റിയും മറിച്ചുമാണ് സിനിമയെടുക്കുന്നത്. ആ സിനിമ നിർമ്മാതാവോ MOHANLAL ഓ ചെയ്യാനുണ്ടായ കാരണം THARUN MOORTHY എന്ന സംവിധായകനോടുള്ള വിശ്വാസമാണ്. അയാളുടെ മുൻ 2 സിനിമകൾ അതിന് ദൃഷ്ടാന്തങ്ങളാണ്. ആ വിശ്വാസമാണ് ആ സിനിമ ഏൽപ്പിക്കാൻ കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. THARUN MOORTHY എന്ന സംവിധായകൻ ആ വിശ്വാസം നഷ്ടപ്പെടുത്തിയില്ല. ഒരു സാധാരണമായ കഥയാണെങ്കിൽ കൂടി അതിൻ്റെ പാത്രസൃഷ്ടി, അതിൻ്റെ തിരക്കഥ, ആ തിരക്കഥയുടെ യാത്ര, ഒരു സീനിൽ നിന്നും മറ്റൊരു സീനിലേക്കുള്ള പോക്ക്, പ്രേക്ഷകർ അങ്ങനെ ശ്വാസമടക്കി പിടിച്ച് കൺതുറന്നിരുന്ന് കാണുന്നൊരു സിനിമ. അതാണ് സംവിധായകൻ്റെ മികവ്, മിടുക്ക്. ഏറ്റവും നല്ല ക്യാമറാമാനെ വെച്ചിരിക്കുന്നു ഷാജികുമാർ. മനോഹരമായ ഷോട്ടുകൾ. ഷാജികുമാർ മതി എൻ്റെ ക്യാമറാമാൻ എന്ന് തീരുമാനിക്കുന്ന THARUN MOORTHY ഉണ്ടല്ലോ, അതൊക്കെ സംവിധായകൻ്റെ മികവിൽപ്പെടുന്നതാണ്. എൻ്റെ സിനിമ, അല്ലെ ഞാൻ മനസ്സിൽ കാണുന്ന സിനിമ, അത് തിരശ്ശീലയിലെത്തിക്കാൻ ഈ ക്യാമറാമാൻ നന്നാവുമെന്ന് അറിയുന്ന സംവിധായകൻ, അതിൻ്റെ തിരക്കഥാ രചനയിൽ സസൂക്ഷ്മമിരുന്ന് ഓരോ ഡയലോഗുകളും സൃഷ്ടിച്ചെടുക്കുന്ന സംവിധായകൻ, തിരക്കഥാകൃത്തിനെ ആ രീതിയിലേക്ക് കൊണ്ടുവരുന്ന സംവിധായകൻ. മറ്റൊരു തിരക്കഥാകൃത്താണെങ്കിൽ MOHANLAL ഇൻ്റെ മുൻ സിനിമകളിലെ ചില കൂക്കി വിളിച്ച ഡയലോഗുകൾ ഈ സിനിമയിലൂടെ പറഞ്ഞ് കയ്യടി നേടുന്നത് കണ്ടില്ലേ? വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുകയാണോ എന്ന് ചോദിച്ച് ശോഭന MOHANLAL ഇനെ കുറിച്ച് പറയുമ്പോൾ തിയേറ്ററിൽ ജനം കൈയടിക്കുകയാണ്, ചിരിക്കുകയാണ്. അത് ഒരു സംവിധായകൻ്റെ മികവാണ്. MOHANLAL ഇന് തന്നെ മറ്റു സിനിമയിലെ കഥാപാത്രങ്ങളുടെ ഡയലോഗ് എടുത്ത് ഈ സിനിമയിൽ ചേർത്തുകൊണ്ട് ജനങ്ങളെ ആസ്വദിപ്പിക്കുക, സ്പൂഫ് എന്നൊക്കെ പറയാമെങ്കിലും അങ്ങനെ ചെയ്ത ചില സിനിമകൾ വീണ്ടും കൂക്കി വിളിക്കപ്പെട്ടിട്ടുണ്ട്. അതിലെ താരങ്ങളുടെ സൃഷ്ടി, കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്ത രീതി, അതിലെ പ്രധാന വില്ലനായി സാധാരണഗതിയിൽ സിദ്ദിഖിലേക്കോ മറ്റ് ഇപ്പോഴുള്ള നടന്മാരിലേക്കോ പോയേക്കാവുന്ന ഒരു കഥാപാത്രം പുതിയൊരാളെ കണ്ടെത്തി അയാളെ പരിശീലിപ്പിച്ച് മികവുറ്റ പ്രകടനം പ്രേക്ഷകർക്ക് സമ്മാനിക്കാൻ ആ സംവിധായകൻ കാണിച്ച മിടുക്ക്, അവിടെയൊക്കെയാണ് THUDARUM ശ്രദ്ധിക്കപ്പെടുന്നത്. ഇനി ഞാൻ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയിലേക്കാണ്.
തിരക്കഥയുടെ മികവാണ് ആ സിനിമയുടെ മികവ്. ഈ കാലഘട്ടത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും പോലെ നന്നായി ആ സിനിമ എടുത്തിരിക്കുന്നു, മികവുറ്റ രീതിയിൽ ആ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നു. എന്നാൽ അതിൻ്റെ തിരക്കഥ ഷാഹി കബീർ, അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ഇപ്പോൾ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തു എന്നാണ് എൻ്റെ അറിവ്. പോലീസ് കഥകൾ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യാനറിയാം. പക്ഷേ ഒരുപാട് പോലീസ് കഥകൾ, കുറ്റാന്വേഷണ കഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെയും കഥ പുതുമയൊന്നുമില്ല, പ്രതികാര കഥ തന്നെയാണ്. പക്ഷേ അത് പറഞ്ഞിരിക്കുന്ന രീതി, ലഹരി വ്യാപാരം നടത്തുന്ന ചെറുപ്പക്കാർ, അവർ ക്യാമ്പസുകളിൽ ലഹരി കച്ചവടം നടത്തുന്നു, ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞ് പഴകിയിട്ടുള്ള കഥയാണ്. എന്നാൽ ഇവിടെ അതിൻ്റെ തിരക്കഥയിലെ ഒരു മികവുണ്ടല്ലോ. ആ സിനിമ ആരംഭിക്കുന്നത് മുതൽ, നായക കഥാപാത്രം പോലീസ് ഓഫീസറാണ്, പോലീസ് സ്റ്റേഷനിൽ കയറി വരുന്നത് മുതൽ ആ തിരക്കഥയുടെ രചനാരീതി, കഥാപാത്രങ്ങളുടെ പ്രകടനം, താരങ്ങളെ നിശ്ചയിച്ചിരിക്കുന്നത് എല്ലാം പ്രധാന ഘടകം തന്നെയാണ്. ആ തിരക്കഥ എങ്ങനെ ചിത്രീകരിക്കണം, തിരക്കഥ മനോഹരമായി എഴുതിയിരിക്കുന്നു, അതിൽ സംവിധായകൻ്റെ കയ്യൊപ്പുണ്ടാവാം. അപ്പോൾ മനുഷ്യർക്ക് പറഞ്ഞു കേട്ട കഥയാണെങ്കിലും പുതുമയുള്ള ഒരു കഥയും ഉണ്ടാക്കാൻ കഴിയില്ല. ഒരു തമാശ ഞാൻ ഓർമ്മിച്ചു പോവുകയാണ്. ടി.എ. റസാഖ്, ഇന്നിപ്പോൾ നമ്മോടൊപ്പമില്ലാത്ത ടി.എ. റസാഖ് വളരെ രസികനായിരുന്നു. എന്തിനും തമാശ കണ്ടെത്തുന്ന, നർമ്മം കണ്ടെത്തുന്ന ആളായിരുന്നു. അദ്ദേഹം ചെയ്തത് നർമ്മം നിറഞ്ഞ സിനിമകളല്ലെങ്കിലും എൻ്റെ ആദ്യ സിനിമയ്ക്ക് തിരക്കഥ ടി.എ. റസാഖാണ്. ഞാൻ ഈ സിനിമയുടെ പുതുമയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയും, ഒരു പുതുമയുള്ള കഥയുണ്ട്, മൂക്കിലൂടെ പല്ലുകിളിർത്ത ഒരു ചെറുപ്പക്കാരൻ്റെ കഥ. എന്നിട്ട് പൊട്ടിച്ചിരിക്കും. എടോ, ഒരു പുതുമയുണ്ടാക്കാൻ പറ്റില്ല. മനുഷ്യരുടെ നിത്യജീവിതത്തിലുണ്ടാവുന്ന 10ഓ 18ഓ കഥാസന്ദർഭങ്ങൾ, അത് നമ്മൾ പറയുന്ന രീതിക്കാണ് പുതുമ. ഏത് രീതിയിലാണത് അവതരിപ്പിക്കുന്നത്? അച്ഛൻ മക്കളെ സ്നേഹിക്കുന്നു, അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ പ്രകടനം, അത് നമ്മൾ അവതരിപ്പിക്കുന്ന രീതി. അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതം, അവരുടെ വിദ്വേഷങ്ങൾ, ഇതൊക്കെ നിത്യജീവിതം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ സിനിമയിലൂടെ പറയുമ്പോൾ അതിൻ്റെ കഥാസന്ദർഭങ്ങൾ ഒന്നാണെങ്കിലും അത് പറയുന്ന രീതി വ്യത്യസ്തമാക്കുക. ഇതാണ് സിനിമയ്ക്ക് വേണ്ടത്. ഇങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. തിരക്കഥയുടെ മികവ്, കിഷ്കിന്ധാകാണ്ഡം, അതിൻ്റെ ഛായാഗ്രഹം തന്നെയാണ് അതിൻ്റെ തിരക്കഥയും. അതിൻ്റെ തിരക്കഥ പോയ വഴി നിങ്ങൾ വീണ്ടും വീണ്ടും കണ്ടാൽ മനസ്സിലാവും. തിരക്കഥാ രചന പഠിക്കുന്ന വിദ്യാർത്ഥികൾ, സിനിമ പഠിക്കുന്നവർ ചില സിനിമകൾ വീണ്ടും വീണ്ടും കാണണം. നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സിനിമയുടെ സൂത്രവാക്യം, വിജയത്തിൻ്റെ സൂത്രവാക്യം. മനുഷ്യജീവിതം പോലെ തന്നെയാണ്. പരാജയം സംഭവിക്കാത്ത ചലച്ചിത്ര പ്രവർത്തകരില്ല. ജീവിതത്തിൽ സക്സസ് മാത്രം പ്രതീക്ഷിച്ചാണല്ലോ നമ്മൾ യാത്ര തുടങ്ങുന്നത്. എന്നാൽ ചിലപ്പോൾ പരാജയങ്ങളും ഉണ്ടാകും എന്ന് പറഞ്ഞതുപോലെ എല്ലാം പഠിച്ചാലും സിനിമ പൂർണ്ണമായും പഠിക്കാൻ കഴിയില്ല, മനുഷ്യരുടെ മനസ്സ് പൂർണ്ണമായും പഠിക്കാൻ കഴിയില്ല എന്നാണ് നമ്മൾ വിശദമാക്കേണ്ടത്. മാസ് സൈക്കോളജി അത് മറ്റൊന്നാണ്. അത് ജനങ്ങളുമായി നിരന്തരമായി സംവദിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാകും. വെറും സാധാരണക്കാരോട് ചോദിച്ചാൽ ചില കഥകളുടെ കാമ്പ് പിടികിട്ടും, ചില കഥകളിലെ പൊള്ളത്തരങ്ങളിൽ അവർ പറഞ്ഞു തരും. അവർക്ക് സിനിമയായിട്ടൊരു ബന്ധമുണ്ടാവില്ല. പക്ഷേ ചില കഥ കേൾക്കുമ്പോൾ അവർ പറയും, ഇതാര് അംഗീകരിക്കാൻ, ഇതാര് കാണാൻ എന്ന് ചോദിച്ചാൽ അത് വിട്ടുകളയുക, ആ കഥ വിട്ടുകളയുക, ആ സിനിമയെ ഉപേക്ഷിക്കുക. അതുകൊണ്ട് ഞാൻ പറയുന്നു, പുതിയ ചലച്ചിത്രകാരന്മാരോടാണ്, നിങ്ങൾ തിരക്കഥ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ സാധാരണക്കാരെ വായിച്ചു കേൾപ്പിക്കണം. ആ സിനിമ ഇങ്ങനെയാണ് ചിത്രീകരിക്കാൻ പോകുന്നത്, അത് പറഞ്ഞു കൊടുക്കണം. ഞാൻ ഈ മൂന്ന് സിനിമകളിലൂടെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു സിനിമ അവസ്ഥ പറയുകയായിരുന്നു. സിനിമകൾ വിജയിക്കുന്നില്ല, നിരന്തരമായി പരാജയപ്പെടുന്നു. നിർമ്മാതാക്കൾ സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ, കളക്ഷൻ ഡാറ്റ പുറത്തുവിടുന്നു. ഇതൊക്കെ മറ്റു പലർക്കും അസ്വസ്ഥതയുണ്ടാക്കുന്നു. എൻ്റെ സിനിമ കളക്ഷനായില്ല എന്ന് പറയുമ്പോൾ അത് അവരുടെ കരിയറിനെ ബാധിക്കുമോ എന്ന് സംശയിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഈ സാഹചര്യത്തിൽ ചില സിനിമകൾ, അത് താരങ്ങൾ ഒട്ടനവധി ഇല്ലാത്ത സിനിമകളും വിജയിക്കുന്നുണ്ട്. അതിൻ്റെ ഒരേ ഒരു കാരണം ആ സിനിമ ചിത്രീകരിച്ച രീതി, ആ കഥ പറഞ്ഞ രീതി, അത് ജനങ്ങളെ പിടിച്ചിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരം സിനിമകൾ വിജയിക്കുന്നത്. സൂപ്പർ താരപദവിയില്ലാത്ത പല സിനിമകളും ഓടിയിട്ടുണ്ടല്ലോ. ഫാലിമി പോലെ, പ്രേമലു പോലെ, അങ്ങനെയുള്ള സിനിമകൾ. ഇതൊക്കെ ഞാൻ പറയുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയല്ല, ചലച്ചിത്ര പഠിതാക്കൾക്ക് വേണ്ടിയാണ്. പ്രേക്ഷകർ സിനിമയെ ആസ്വദിക്കുന്ന രീതി നിങ്ങൾ പഠിക്കണം. പഴയ ചലച്ചിത്രകാരന്മാരും പഠിക്കേണ്ടിയിരിക്കുന്നു, ഞാനുൾപ്പെടെ. Thank you.